Welcome to my YouTube channel ENTEVAZHIKAL. ഏവർക്കും എന്റെ വഴികളിലേക്ക് സ്വാഗതം. മുസ്ലിം ദേവാലയങ്ങൾക്ക് താൽക്കാലികമായി ഒരു ആശ്വാസം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ ആരാധനാലയ സംരക്ഷണ നിയമത്തിന്റെ സാധുത പരിശോധിക്കാൻ സുപ്രീം കോടതി ഒരു ബെഞ്ച് രൂപീകരിച്ചിരുന്നു. ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന, ജസ്റ്റിസുമാരായ സഞ്ജയ് കുമാർ, കെ വി വിശ്വനാഥൻ എന്നിവർ അടങ്ങുന്നതായിരുന്നു ബെഞ്ച്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ പ്ലേസ് ഓഫ് വർഷിപ്പ് ആക്ട് പ്രകാരം തങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ ആരാധനാലയങ്ങൾ വീണ്ടെടുക്കാൻ കഴിയുന്നില്ല എന്ന് കാണിച്ച് ചില ഹിന്ദു തീവ്രവാദികളും മറ്റു മറ്റും ഹർജി ഫയൽ ചെയ്തിരുന്നു. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജസ്റ്റിസ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡിന്റെ ഗ്യാൻവാപി മസ്ജിദിന്റെ മേലുള്ള വിധി അടിസ്ഥാനമാക്കി ഗ്യാൻവാപി മസ്ജിദ്, ഷാഹി ഈദ്ഗാഹ്, സംബാലിലെ ഷാഹി ജുമാ മസ്ജിദ് എന്നീ പള്ളികളിൽ സർവേ നടത്താനും പള്ളികളുടെ ചില ഭാഗങ്ങളിൽ ആരാധന നടത്താനും ചില തൽപരകക്ഷികൾ അനുമതി നേടിയിരുന്നു. കൂടാതെ പുതുതായി അജ്മീറിലെ ഖജ മൊയ്നുദ്ദീൻ ചിശ്തിയുടെ മക്ബറയുടെ മേലും ഡൽഹി ജുമാ മസ്ജിദിന്റെ മേലും പുതിയ അവകാശവാദങ്ങളും ഉയർന്നു വരികയും ചെയ്തിരുന്നു. ഇതിനെതിരെ വിവിധ കോടതികളിലായി രാജ്യത്തെ മുസ്ലിം സംഘടനകളും മറ്റും ധാരാളം കേസുകൾ ഫയൽ ചെയ്തിട്ടുണ്ട്. ബാബരി മസ്ജിദ് തകർത്തതും അതുമൂലമുണ്ടായ സംഘർഷങ്ങളും നമ്മുടെ രാജ്യത്തെ സമാധാന അന്തരീക്ഷത്തെ തകർക്കുക തകർത്തതാണ്. രാജ്യത്ത് വിഭാഗീയതയുടെ കൂറ്റൻ തിരമാലകൾ അടിച്ചുയർന്നത് നാം കണ്ടതാണ്. രാജ്യത്ത് സമാധാനത്തോടെ കഴിഞ്ഞിരുന്ന രണ്ട് മതവിഭാഗങ്ങളെ പരസ്പരം കണ്ടാൽ കടിച്ചു കീറുന്ന നിലയ്ക്ക് മാറ്റി തീർത്തതായിരുന്നു ബാബരി മസ്ജിദിന്റെ തകർച്ച. ആ നോവുകൾ പതിയെ പതിയെ കെട്ടടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. രാജ്യത്തെ ആർ എസ് എസ് സംഘപരിവാർ ശക്തികൾ പുതിയ വാദങ്ങളുമായി രംഗത്ത് വരികയും രാജ്യത്ത് കലാപം അഴിച്ചുവിടുകയും വിടുകയും ചെയ്തുകൊണ്ടിരുന്നത്. അധികാര രാഷ്ട്രീയം നിലനിർത്തണമെങ്കിൽ മതത്തിന്റെ പേരിലുള്ള കലാപങ്ങൾ അരങ്ങ് തകർക്കണമെന്ന് അവർ പഠിച്ചു കഴിഞ്ഞു. അതിനുവേണ്ടി അവർ കണ്ടെത്തിയ മാർഗങ്ങളായിരുന്നു മുസ്ലിം ആരാധന ആരാധനാലയങ്ങൾക്ക് മേൽ അവകാശവാദം ഉന്നയിക്കുകയും ദൈവത്തിന്റെ പേര് പറഞ്ഞ് ഹിന്ദു ജനതയെ ഒന്നിപ്പിക്കുകയും അതുവഴി രാജ്യത്ത് കലാപം അഴിച്ചുവിടുകയും ചെയ്യുക എന്നത്. ആ ഉദ്യമത്തിൽ ഒരു പരിധിവരെ ബാബരി മസ്ജിദിന്റെ കാര്യത്തിൽ അവർ വിജയിക്കുകയും ചെയ്തു. എന്നാൽ രാമക്ഷേത്രം എന്ന കാട്ടുകുതിര ഓടിത്തളർന്നപ്പോൾ പുതിയ പള്ളികൾ അവർക്ക് ആവശ്യമായി വന്നു. അത് മനസ്സിലാക്കി അത് മനസ്സിലാക്കിയിട്ടായിരിക്കണം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ പ്ലേസ് ഓഫ് വർഷിപ്പ് ആക്ട് ഭരണകൂടങ്ങൾ കൊണ്ടുവന്നത്. പക്ഷേ R S S B J P അധികാര രാഷ്ട്രീയത്തിന്റെ ഓരം ചേർന്ന് നേടിയ പല കോടതി വിധികളും നിയമവാഴ്ചയ്ക്ക് ശോഷണം വരുത്തിയപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ ആരാധനാലയ നിയമം മരവിച്ചു നിന്നുപോയി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ പ്ലേസ് ഓഫ് വർഷിപ്പ് ആക്ട് പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ആഗസ്റ്റ് പതിനഞ്ചിന് മുമ്പ് ഇന്ത്യയിലെ ആരാധനാലയങ്ങളുടെ സ്വഭാവം എന്തായിരുന്നു? ആ സ്വഭാവത്തിന് യാതൊരു മാറ്റവും ഉണ്ടാവാൻ പാടില്ല എന്നായിരുന്നു. ആ നിയമപ്രകാരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് മുമ്പുള്ള ആരാധനാലയങ്ങളുടെ ഉടമസ്ഥാവകാശവും ആരാധനയും നടത്തിപ്പുമെല്ലാം അത് ആരുടെ കൈകളിലാണോ അവർക്ക് തന്നെയായിരിക്കും എന്നായിരുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ നിയമത്തിൽ മായം ചേർത്തതുകൊണ്ടാണ് മധുര ഈദ്ഗാഹിലും വാരണാസിയിലെ ഗ്യാൻവാപിയിലും ഷാഹി ജുമാ മസ്ജിദിലുമെല്ലാം സർവേ നടന്നതും സംഘർഷങ്ങൾ ഉണ്ടായതും വർഗീയ കലാപങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടതും വെടി വെടിവെപ്പുണ്ടായി ആളുകൾ കൊല്ലപ്പെട്ടതുമെല്ലാം.
തുടർന്നാണ് എല്ലാം തങ്ങളുടെ ഇച്ഛയ്ക്കൊത്ത് നീങ്ങുന്നുവെന്ന് മനസ്സിലാക്കിയ സംഘപരിവാരങ്ങൾ അജ്മീർ ദർഗയുടെ മേലും ഡൽഹി ജുമാ മസ്ജിദിന്റെ മുകളിലും അവകാശവാദം ഉന്നയിച്ച് മുന്നോട്ട് വന്നത്. രാജ്യം വിഭാഗീയതയിലേക്കും കൂടുതൽ സംഘർഷങ്ങളിലേക്കും പോകുന്ന പശ്ചാത്തലത്തിലാണ് സുപ്രീം കോടതിയുടെ അല്പമെങ്കിലും ആശ്വാസം നൽകുന്ന വിധി വന്നിരിക്കുന്നത്. സുപ്രീം കോടതിയുടെ നിർണായകമായ വിധി പ്രകാരം കീഴ്ക്കോടതികൾക്ക് ആരാധനാലയങ്ങളുടെ മീതെ വരുന്ന പുതിയ കേസുകൾ ഫയൽ ചെയ്യുന്നതിനോ നിലവിലുള്ള കേസുകളിൽ വിധി പറയാനോ സാധ്യമാവുകയില്ല. ഇതുവരെയും അങ്ങനെയായിരുന്നില്ല. ആരെങ്കിലും ഏതെങ്കിലും ഒരു പള്ളിയുടെ മേൽ അവകാശവാദം ഉന്നയിച്ചാൽ വടക്കൻ ഇന്ത്യയിലെ കീഴ്ക്കോടതികൾ സർവേക്ക് ഉത്തരവിടുകയും ആരാധനയ്ക്ക് സൗകര്യം നൽകുകയും ചെയ്യുകയായിരുന്നു പതിവ്. ആ കീഴ്വഴക്കത്തിനാണ് ഇതോടുകൂടി കൂച്ചുവിലങ്ങിട്ടിരിക്കുന്നത്. സുപ്രീം കോടതിയുടെ പുതിയ ഉത്തരവ് പ്രകാരം കീഴ്ക്കോടതികളുടെ ഉത്തരവുകൾക്ക് സ്റ്റേ വന്നിരിക്കുകയാണ്. ആരാധനാലയങ്ങളുമായി ബന്ധപ്പെട്ട് കീഴ്ക്കോടതികൾ പുതിയ ഹർജികൾ സ്വീകരിക്കാൻ പാടില്ല. നിലവിൽ സ്വീകരിച്ച ഹർജികളിൽ യാതൊരു തുടർ നടപടികളും പാടില്ല. ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന അധ്യക്ഷനായുള്ള ബെഞ്ചിന്റെ വളരെയധികം ആശ്വാസദായകമായ വിധിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇന്ത്യയിലെ മുസ്ലിം ജനവിഭാഗങ്ങൾക്കും മുസ്ലിം ആരാധനാലയങ്ങൾക്കും വലിയൊരു അളവ് വരെ ആശ്വാസമാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. ഇതിനോടകം തന്നെ വടക്കൻ സംസ്ഥാനങ്ങളിലെ പള്ളികളുടെ മേൽ പതിനെട്ടിലധികം ഹർജികൾ നിലനിൽക്കുന്നുണ്ട്. ഇനിയും ഇതുപോലെയുള്ള ഹർജികൾ ആരാധനാലയങ്ങളുടെ മേൽ ഫയൽ ചെയ്യുകയോ അവയുടെ മേൽ തീർപ്പ് കൽപ്പിക്കുകയോ ചെയ്യരുതെന്ന നിർണായക വിധിയാണ് ചീഫ് ജസ്റ്റിസ് ഖന്നയുടെ നേതൃത്വത്തിലുള്ള ബെഞ്ച് ഇപ്പോൾ പുറപ്പെടുവിച്ചിരിക്കുന്നത്. മാത്രമല്ല, കേസുകൾ തുടർന്നുകൊണ്ടിരിക്കുന്ന കോടതികൾ ആ കേസുകൾ നിർത്തിവെക്കുകയും ഒരു കേസുകളിലും ഒരു ഇടക്കാല വിധി പോലും പാടില്ല എന്നുമാണ് സുപ്രീം കോടതിയുടെ ശാസന. വിവിധ രാഷ്ട്രീയ പാർട്ടികൾ, ചരിത്രകാരന്മാർ, മതസംഘടനകൾ എന്നിവരുടെ വിഷയവുമായി ബന്ധപ്പെട്ട ഹർജികളെല്ലാം തന്നെ സുപ്രീം കോടതി സ്വീകരിച്ച് സ്വീകരിച്ച പശ്ചാത്തലത്തിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ തീരുമാനം കൂടി സുപ്രീം കോടതിക്ക് അറിയേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ സുപ്രീം കോടതി ഈ വിഷയത്തിൽ ഒരു സത്യവാങ്മൂലം സമർപ്പിക്കാൻ കേന്ദ്ര ഗവൺമെന്റിന് നാലാഴ്ച സമയം അനുവദിച്ച് അനുവദിച്ചിരിക്കുകയാണ് ഇപ്പോൾ. എന്തായാലും സുപ്രീം കോടതിയുടെ ഇപ്പോഴത്തെ വിധി രാജ്യത്തെ ഭിന്നിപ്പിക്കാനുള്ള ചില തൽപരകക്ഷികളുടെ പദ്ധതിക്ക് തുരങ്കം വെച്ചിരിക്കുകയാണ്.